ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാം എന്ന് തീരുമാനിച്ചത്. ഇന്ന് ഇവിടം വരെയെങ്കിലും എത്താനായിട്ട് കഴിഞ്ഞത്. ഇപ്പോൾ കാര്യങ്ങളോ വിഷമോ സങ്കടമോ അങ്ങനൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാം എല്ലാം ഒരേപോലെ കൊണ്ടുപോകാനായിട്ട് കഴിയണം. ഇപ്പോൾ മൈൻഡ് ഡൗൺ ആയി പോയ സമയം ഉണ്ടായിരുന്നു കേട്ടോ. പയ്യെ പയ്യെ ഡോളർ കയറാനായിട്ട് തുടങ്ങി. എനിക്ക് എൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ ക്രെഡിറ്റ് ആവുന്നത്, ഇത്ര രൂപ ക്രെഡിറ്റ് ആയി പേയ്മെൻറ്റ് കിട്ടി എന്നുള്ളൊരു ഇത് എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു. ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടുമ്പോൾ എനിക്ക് എനിക്ക് കിട്ടിയത് കേട്ടോ. Hi hello welcome back to my YouTube channel. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറ.
സ്വാഗതം.
ആ ഓക്കെ. അപ്പോൾ മൂന്നാല് ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു ഓൺ വോയിസ് ആയിട്ട് വീഡിയോ കുരുവ എടുക്കണം എടുക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ എടുക്കാനായിട്ട് പറ്റില്ല. അതാ കണ്ടില്ലേ, വീഡിയോ എടുക്ക അടങ്ങിയിരിക്കണം. വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേനും ഈ റൂമിലിരുന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓൺ വോയിസ് ഇതേപോലെ വന്നിരുന്ന് സംസാരിക്കണമെങ്കിൽ. പക്ഷേ ഞാൻ കതവടച്ചിട്ടിട്ട് അകത്ത് കയറി ഇരിക്കുമ്പോഴത്തേനും കതവിൽ വന്ന് ഭയങ്കര തട്ടായിരിക്കും. പിന്നെ ഒന്നാമത്തെ കാര്യം ഫാൻ ഓഫ് ചെയ്തിട്ടായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അധികം നേരം ഫാൻ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാനും പറ്റത്തില്ല. ആകെ കൂടി കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സമയം കിട്ടുമ്പോൾ നമുക്ക് ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ റൂമിൽ കയറി ഇരുന്ന സമയത്താണ് പിന്നെയും വന്ന് തട്ടു തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു സംസാരിക്കാനായിട്ട് നമ്മുടെ നീലൂട്ടൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോകുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞൊരു വീഡിയോ, വ്ളോഗും കാര്യങ്ങളൊന്നുമല്ല. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ യൂട്യൂബ് ജേണിയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായ നമ്മുടെ ഏണിങ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, ഞാനൊരു വ്ളോഗായിട്ടത് ചെയ്തിട്ടുണ്ടായിരുന്നു. പൈസ എടുക്കാനായിട്ട് പോകുന്നതും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോകുന്നതൊക്കെ ഞാനൊരു വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് സംസാരിക്കാനാണ് കേട്ടോ. പിന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ നാളായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, ഒരുപാട് നാളായി, മൂന്ന് നാല് വർഷം നാല് വർഷം ആയെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ചാനലിന് വലിയ റീച്ചോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് വ്യൂസോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. ആകെ ഒരു നൂറ് കെ വ്യൂസ് കഴിഞ്ഞ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എഡിറ്റ് ചെയ്യുന്ന വീഡിയോസ് എങ്ങനെയാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നൂറ് കെ വ്യൂസിൽ കൂടുതലും കിട്ടിയത്. അപ്പോൾ അതിനുശേഷം പിന്നെ അത്രയും വ്യൂസൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇരുപത്തിനാല് കെ വ്യൂസ് എന്തോ നേരത്തെ ഇട്ട വീഡിയോയ്ക്ക് എന്തിനോ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് പറഞ്ഞു വന്നത് അതാണ്, നമ്മുടെ ചാനലെന്ന് പറയുന്നത് ഒരു വലിയ ഒരു വ്യൂസും റീച്ചും കാര്യങ്ങളും ഒന്നും ഉള്ള ഒരു ചാനലല്ല. അങ്ങനെ ആവണമെങ്കിൽ നമ്മൾ വല്ല സെലിബ്രിറ്റിയോ അങ്ങനത്തെ ആരെങ്കിലുമൊക്കെ ആയിരിക്കണം, നമ്മളെ നാലാൾ അറിയുന്ന ഒരാളായിരിക്കണം. എന്നെ അങ്ങനെ ആർക്കും അറിയാൻ വഴിയില്ല, വഴിയില്ലെന്നല്ല, അറിയത്തില്ല ആർക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ നീലൂട്ടന് ആറ് മാസം പ്രായമുള്ളപ്പോൾ ചോറൂണ്, അവന് ചോറൂണ് കൊടു സമയം തൊട്ട് ഞാൻ വ്ളോഗ് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാം എന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാ ചെയ്തു. അങ്ങനെ വീഡിയോസൊക്കെ ചെയ്തു. അങ്ങനെ ആയിരം സബ്സ്ക്രൈബേഴ്സിനെ കംപ്ലീറ്റ് ആക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നാളെടുത്തു നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മുടെ ജേണി ഇങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. ഞാൻ എനിക്ക് മടുപ്പൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഈ ഇത്രയും നാളുകൊണ്ടും എനിക്ക് ഒരു മടുപ്പും, എനിക്ക് എന്തിനാ ഇത് വെറുതെ ചെയ്യുന്നത്, ഒരു ഗുണവും ഇല്ലല്ലോ എന്ന് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇന്ന് ഇവിടം വരെയെങ്കിലും എത്താനായിട്ട് കഴിഞ്ഞത്. ഞാൻ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയപ്പോൾ തൊട്ട്, അല്ലെങ്കിൽ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുമ്പം, എന്നും വീഡിയോസ് ഇങ്ങനെ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും എല്ലാവരുടെയും വിചാരം എനിക്ക് എല്ലാ മാസവും പൈസ കിട്ടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഞാൻ എന്നും ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്, വെറുതെ ഒരു ഉപകാരമില്ലാതെ ആരും ഇങ്ങനെ ചെയ്യത്തില്ലല്ലോ, മടുക്കത്തില്ലയോ, നിർത്തിപ്പോകത്തില്ലയോ എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മിക്കവരും എന്നോട് കാണുമ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നില്ലേ എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറയും എനിക്കതിന് മോണിറ്റൈസേഷൻ ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, എനിക്കും പൈസ കിട്ടിത്തുടങ്ങി എന്ന് പറയാനൊരു കാലം വരും എന്ന് ഞാൻ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് വിഷമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എന്നെങ്കിലും ഒരിക്കലും മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഏണിങ്സ് കിട്ടുന്ന ഒരു ടൈം വരും എന്നുള്ള ഒരു ഉറച്ച ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മടുപ്പോ കാര്യങ്ങളോ വിഷമോ സങ്കടമോ അങ്ങനൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ചാനൽ എന്ന് പറയുന്നത് ഒരു വ്ളോഗ് ചാനലാണ്. ഡെയിലി ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ വലിയ എഡിറ്ററോ കാര്യങ്ങളോ ഒന്നും അല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോസ് എടുത്തിട്ട് അതിനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ചിലരൊക്കെ, ചുരുക്കം ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഇല്ലെങ്കിൽ അടുക്കള പണി, അടുക്കളയിൽ ചെയ്യുന്ന ജോലികളൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് കാണിക്കുമ്പം ചെയ്യുന്നത് കാണിക്കുമ്പോഴത്തേനും നാണക്കേടില്ലേ, നാ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, ഇതൊക്കെയാണോ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയുന്നത് ഇതെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ യൂട്യൂബിൽ ഇത് സൗണ്ട് ഉണ്ടാക്കാതെടാ അപ്ലോഡ് ചെയ്യുന്നതിന് നമ്മൾ എന്തിനു നാണിക്കണം, എന്തിന് ബാക്കിലോട്ട് പുറകിലോട്ട് മാറി നിൽക്കണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട് ഞാൻ. പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, വീഡിയോസ് ഞാൻ തുടങ്ങിയ സമയം തൊട്ട്, വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയ ടൈമിൽ എന്നോട് കുറേ പേര് എന്നെ പുച്ഛിച്ചിട്ടുണ്ട് കേട്ടോ. പുച്ഛിക്കുക മീൻസ് നിനക്ക് വേറെ പണിയൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഓ ഇവക്ക് വേറെ പണിയൊന്നുമില്ല പിന്നെ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. അതൊന്നും ഞാൻ മൈൻഡാക്കിയിട്ടില്ല. ഇപ്പോഴും ഈ സമയത്തും ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീഡിയോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ ഹോബി എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കുറേ കാര്യങ്ങൾ എനിക്കിങ്ങനെ പറയാനുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു കണ്ടൻറ്റ്, അതായത് വ്ളോഗുകൾ ഡെയിലി ഉള്ള ഡെയിലി വ്ളോഗ്സ് കണ്ടൻറ്റായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, എനിക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കുകൾ എന്നെ കൊണ്ട് പറ്റുന്നത്, ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഇട്ടാൽ മതി. പക്ഷേ ചില ദിവസങ്ങളിൽ എനിക്കത് പറ്റിയില്ല എന്ന് വരും.
ഇപ്പം നീലൂട്ടനുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും നമുക്കിപ്പം ഒരു കുഞ്ഞുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതെല്ലാം ചെയ്യണം, എല്ലാം എല്ലാം ഒരേപോലെ കൊണ്ടുപോകാനായിട്ട് കഴിയണം. ഇപ്പോൾ വ്ളോഗ് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ അത് ദിവസവും അപ്ലോഡ് ചെയ്യണം. നല്ല നല്ല വീഡിയോസ് എടുത്തിട്ട് ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനലൊന്ന് ഗ്രോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എന്നാൽ പിന്നെ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ ആക്കിയിട്ട് വ്ളോഗാക്കി അപ്ലോഡ് ചെയ്യാം എന്നിങ്ങനെ ഒരു തോട്ട് എനിക്ക് വന്നത്. അങ്ങനെയാണ് വ്ളോഗ് ഒരു വ്ളോഗ് ചാനൽ തുടങ്ങാം എന്നുള്ള രീതിയിൽ ഞാൻ തീരുമാനിച്ചത്. ഇപ്പം വേറൊരു കണ്ടൻറ്റാണ് ഞാൻ തിരഞ്ഞെടുത്ത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്യൂട്ടി വ്ളോഗ് ആണെങ്കിൽ എനിക്ക് ബ്യൂട്ടി എന്ന് പറയുന്നതിൻ്റെ എ ബി സി ഡി എനിക്കറിയത്തില്ല, അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ക്രാഫ്റ്റ് ചെയ്യാനാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വേറൊരു ഈ എന്താ പറയുക ഡെയിലി വ്ളോഗിന് പകരം വേറൊരു സംഭവമാണ് ഞാൻ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ എനിക്ക് ദിവസവും അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ വീഡിയോ ഇടാനേ പറ്റിയെന്ന് വരത്തില്ല. കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റണം. അപ്പം ഞാൻ ആലോചിച്ചപ്പം എനിക്ക് എന്തായാലും പറ്റുന്നത് ഈ ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വീട്ടിലെ ജോലികൾ നടക്കും, നീലൂട്ടൻ്റെ കാര്യങ്ങൾ നടക്കും, പിന്നെ വീഡിയോയുടെ കാര്യങ്ങൾ നടക്കും. അങ്ങനെയാണ് ഞാൻ വ്ളോഗ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ വ്ളോഗ് ഇപ്പം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നവരോടും പുതിയ ചാനൽ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരോടും പറയാനുള്ളത്, നമുക്ക് നമ്മളെയും കൊണ്ട് പറ്റും, എന്നും അല്ലെങ്കിലും ഒന്നട വിട്ടില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് വെച്ച് എന്നെ കൊണ്ട് പറ്റും, എനിക്ക് മടുപ്പ് തോന്നത്തില്ല എന്നുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ചാനൽ തുടങ്ങുക കേട്ടോ. അല്ലാതെ ഇപ്പം വീട്ടിലെ കാര്യങ്ങൾ നടക്കത്തില്ല, വ്ളോഗും നടക്കത്തില്ല, വീഡിയോയും നടക്കത്തില്ല, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും നടക്കത്തില്ല, ഇതൊന്നും നടക്കത്തില്ല നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ, നമുക്ക് അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ. അതുകൊണ്ട് പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഡെയിലി വ്ളോഗ്സ് ആയിട്ട് ചാനൽ തുടങ്ങുക കേട്ടോ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്, നമ്മുടെ ജോലികൾ ചെയ്യുന്ന കാര്യങ്ങൾ, വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ എടുത്ത് വ്ളോഗാക്കി ഇടാനായിട്ട് ശ്രമിച്ചാൽ താല്പര്യമുള്ളവർ മാത്രം. ചിലർക്കൊന്നും വീഡിയോ വീഡിയോ അങ്ങനെ ചെയ്യാനായിട്ട് താല്പര്യം കാണത്തില്ലായിരിക്കും. സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അടുക്കള ജോലികൾ അതൊന്നും എടുത്ത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് താല്പര്യം കാണത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവരോടല്ല, അല്ലാത്തവരോടാണ് പറയുന്നത് കേട്ടോ. എനിക്ക് എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും, ഉറപ്പായിട്ടും പറ്റും. കാരണം ഞാൻ ഞാൻ തന്നെ എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഭയങ്കര ഒരു ഭയങ്കര എന്താ പറയുക ഒരു വിഷമത്തിൻ്റെ വക്കിൽ എന്ന് പറയണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ ഒന്നും അറിയത്തില്ല. എനിക്ക് ഭയങ്കര ഒരു മൈൻഡ് ഡൗൺ ആയി പോയ സമയമുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്നു, വീട്ടിലൊതുങ്ങി കൂടുന്നു, അങ്ങനെയുള്ള ഒരു സംഭവം എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു ടൈമിൽ. അപ്പോഴാണ് ഞാൻ ഞാൻ ആലോചിച്ചത്, ഞാൻ എന്തിനു വിഷമിച്ചിരിക്കുന്നത്, എനിക്ക് നമുക്ക് നമ്മൾ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമുക്ക് എന്താണോ താല്പര്യം, എന്താണോ ഇഷ്ടം, അത് ചെയ്ത് നമ്മൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ള മെൻറ്റാലിറ്റിയാണ് കേട്ടോ എനിക്കിപ്പം. അങ്ങനെ ഓക്കെ, അതൊക്കെ പോട്ടെ, ബോറടിച്ചാണ് നിങ്ങൾക്കല്ലേ. അപ്പോൾ എൻ്റെ ജേണി, യൂട്യൂബ് ജേണി ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി. അത് കഴിഞ്ഞിട്ട് ഡോളർ പയ്യെ പയ്യെ ഡോളർ കയറാനായിട്ട് തുടങ്ങി. അങ്ങനെ ഡോളർ കയറി ഈ കഴിഞ്ഞ മാസം സെപ്റ്റംബറിൽ എനിക്ക് നൂറ് ഡോളർ കംപ്ലീറ്റ് ആയി. സെപ്റ്റംബർ ആദ്യം നൂറ് ഡോളർ കംപ്ലീറ്റ് ആക്കി. പിന്നെ സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതി ആണ് എനിക്ക് എൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ ക്രെഡിറ്റ് ആവുന്നത്.
അതുവരെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഡോ ഈ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആക്കുന്നതിനെക്കാട്ടി ഇരട്ടി ടെൻഷനായിരുന്നു എനിക്ക് ഈ ഡോളർ പൈസ കയറുമോ കയറുമോ എന്നുള്ള ടെൻഷൻ. അങ്ങനെ അങ്ങനെ അത് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാര്യം എന്താണെന്ന് വെച്ചാൽ first payment അല്ലേ, അത് കിട്ടുമോ കിട്ടുമോ, എന്തെങ്കിലും പ്രശ്നം കൊണ്ട് അത് പോവോ എന്നൊക്കെയുള്ള ടെൻഷൻ, ഇനി എന്തെങ്കിലും പ്രശ്നം കാണുമോ കാണുമോ എന്നുള്ള ടെൻ ആ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പലരുടെയും വീഡിയോസിൽ കണ്ടിട്ടുണ്ട് അവർക്ക് first payment കിട്ടിയത് ഇപ്പം ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി തൊട്ട് ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് അതിനുള്ളിലാണ് കിട്ടേണ്ടെങ്കിൽ അവർക്ക് കിട്ടിയത് പിറ്റേ മാസം ഒന്നാം തീയതിയാണ്. first payment ആയതുകൊണ്ട് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും അങ്ങനെ തന്നെ ആയിരിക്കും, അടുത്ത മാസം, അതായത് ഈ മാസം ഒക്ടോബർ ഒന്നാം തീയതിയൊക്കെ കഴിഞ്ഞിട്ടേക്ക് എൻ്റെ പേയ്മെൻറ്റ് എനിക്ക് കിട്ടത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞങ്ങൾ ഞാനും ചേട്ടയും കൂടെ നീലൂട്ടനെ അങ്കൻവാടി ഇട്ടിട്ട് ഞങ്ങൾ ഇവിടെ റേഷൻ കടയിൽ പോയി. റേഷൻ കടയിൽ പോയി റേഷൻ കടയിൽ സപ്ലൈകോയിലും പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് എസ് ബി ഐയുടെ ഒരു മെസ്സേജ് വന്ന് ഇതുപോലെ ഇത്ര രൂപ ക്രെഡിറ്റ് ആയി ആ ഇത്ര രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, അത് ഇത്ര രൂപ ക്രെഡിറ്റ് എന്നല്ല, ഇത്ര രൂപ ഡെബിറ്റ് ചെയ്തിട്ടുണ്ട് ബാലൻസ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും താഴെ എനിക്ക് കിട്ടിയ എമൗണ്ടും ബാലൻസും കാണിച്ചേക്കുന്നത്. അപ്പം ഞാൻ എന്തോ വിചാരിച്ചു, ഞാൻ ഈ ഏറ്റവും ലാസ്റ്റിലത്തെ ബാലൻസ് എമൗണ്ട് ഞാൻ നോക്കുന്നില്ല, ആദ്യം ഡെബിറ്റ് ഇത്ര എമൗണ്ട് ഡെബിറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും രൂപ ഡെബിറ്റ് ആക്കാൻ വേണ്ടി എൻ്റെ അക്കൗണ്ടിൽ അതിന് പൈസയൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് ഞാൻ ആ മെസ്സേജ് ചേട്ടായി കാണിച്ചപ്പോഴാണ് ചേട്ടായി പറഞ്ഞത്, എടി ഇത് ആ നിനക്ക് പേയ്മെൻറ്റ് കിട്ടാൻ പോവുക, അതിൻ്റെ മെസ്സേജാണ് വന്നേക്കുന്നത്, അതിൻ്റെ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അതാണ് മെസ്സേജ് വന്നതെന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ടെൻഷനാണ്. ഞാൻ ഗൂഗിൾ പേയിൽ നോക്കിയിട്ട് ബാലൻസ് നോക്കുമ്പം എൻ്റെ നേരത്തെ കിടന്ന ബാലൻസ് തന്നെ ഇപ്പോഴും കിടക്കുന്നത്. എനിക്ക് അതുകൊണ്ട് ടെൻഷൻ, ദൈവമേ ആ പൈസ പോയോ, പൈസ കയറിയിട്ട് അത് എങ്ങോട്ടെങ്കിലും പോയോ, എങ്ങനെങ്കിലും പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കൂടെ കൂടെ ബാലൻസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയോ, വന്നോ വന്നോ കയറി പൈസ കയറിയിട്ടുണ്ടോ എന്നിങ്ങനെ ബാലൻസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം നോക്കിയപ്പം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പം പൈസ കയറിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയ എമൗണ്ട് എനിക്ക് കയറിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ ഈ ഹാളിൽ കിടന്നിട്ട് കൂവി വിളിച്ച് സന്തോഷം കണ്ട് ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടതിന് ഒരു ചെറിയ പ്രതിഫലം, ചെറിയ ഒരു എന്താ പറയുക ഒരു ഇത് കിട്ടിയല്ലോ എന്നാലോചിച്ചിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കും, ഓ ഇത്രയും കിട്ടിയതിനാണോ ഇത്രയും കിടന്നങ്ങനെ നെകളിക്കുന്നേ. ഞാൻ നെകളിക്കും, കാരണം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്, പേയ്മെൻറ്റ് കിട്ടി എന്നുള്ളൊരു ഇത് എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു. എന്നെപ്പോലുള്ള ഓരോ യൂട്യൂബേഴ്സിൻ്റെയും സ്വപ്നമായിരിക്കും അത്. കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സുണ്ട്. പിന്നെ ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം ആണെങ്കിലും കുറേ കൂട്ടുകാരെയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഉള്ള ഒരു ഒരാൾ തന്നെ ഉണ്ട്. പിന്നെ ഒരുപാട് കൂട്ടുകാരെ എനിക്ക് യൂട്യൂബ് വഴി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നിങ്ങളോട് സംസാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് കുറേ ദിവസം കൊണ്ട് ഞാൻ ആലോചിക്കും. ഈ പൈസ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷേ ഈ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് എനിക്കത് നടന്നില്ല. പിന്നെ ഇപ്പം ഞാൻ രണ്ട് കൽപ്പിച്ചങ്ങ് വീഡിയോ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്ത, എന്താ പറയുക, എന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത, എൻ്റെ വീഡിയോസ് കണ്ട കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ യൂട്യൂബ് ഫാമിലിക്കും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദി. ഇനിയും നമ്മളുടെ വീഡിയോസ് എന്താ പറയുക, ഞാൻ ആരോടും അങ്ങനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാം, എന്ത് വേണേലും, എന്തെങ്കിലും തിരുത്തണമെങ്കിലോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ ആ ഒരു ഹാപ്പി മൊമെൻറ്റ് എനിക്കും വന്നു. പലരും വീഡിയോസ് ഇതുപോലെ ഫസ്റ്റ് നീരുവേ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, എനിക്കും അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, എന്നാ എനിക്കത് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അറ്റ് ലാസ്റ്റ് എനിക്കത് എന്താ പറയുക നടന്നു. എനിക്കും അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റി. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ വരും ബ്ലോഗിലൊക്കെ നിങ്ങളെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, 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 നന്ദി. വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ലവ് you അതേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയൊക്കെ ആവുമെന്നൊന്നും അറിയത്തില്ല. അതൊക്കെ ഞാൻ വരും ബ്ലോഗിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇത്രയും പറഞ്ഞ് ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പോവാന്നോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? എത്ര കിട്ടിയെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ? എത്ര കിട്ടിയെന്ന് പറയാനാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഞാൻ വീഡിയോസ് എനിക്ക് ഇപ്പം യൂട്യൂബ് റവന്യൂ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇട്ടവരിൽ ആരും ഇത്ര എമൗണ്ട് കറക്റ്റായിട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മളുടെ യൂട്യൂബിൻ്റെ ആ ഒരു ഇതിലും ഉണ്ടെന്ന് തോന്നുന്നു, എത്രയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നമ്മൾ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല എന്നൊരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് അവർ പറയും പോലെ ഞാനും പറയുന്നു, എനിക്ക് നൂറ് ഡോളറിനും നൂറ്റി പത്ത് ഡോളറിനും ഇടയ്ക്കുള്ള ഒരു എമൗണ്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.